എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മുക്കാൽ ഭാഗം സ്വത്തും ഇനി ഏട്ടത്തിയുടെ പേരില. ഉടനെ അത് പ്രമാണം ചെയ്യും.
എല്ലാത്തിൻ്റെയും മേൽനോട്ടം മഹാലക്ഷ്മി മാഡത്തിനാണ്. കൂടെ ഞാനും കാണും. രാവിലെ തന്നെ മഹാലക്ഷ്മി മാഡം വരും എല്ലാം നോക്കിക്കാണാൻ.
നമസ്കാരം സാർ.
എങ്ങനെയുണ്ടടാ കാര്യങ്ങളൊക്കെ?
ഒന്നും പറയണ്ട സാറേ, ഇപ്പോഴത്തെ കാര്യങ്ങൾ സാറിന് അറിയാമല്ലോ. പഴയ പോലെ മെച്ചമൊന്നുമില്ല.
ആ നീ ഇങ്ങോട്ട് വന്നേ. എന്നാ മെച്ചം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ചില സംഭവങ്ങളൊക്കെ നടക്കണം.
എന്താ സാറേ?
നാളെ ഈ സൈറ്റിലോട്ട് വരുന്നുണ്ട് പുതിയൊരു മേൽനോട്ടക്കാരി. നമ്മുടെ എം ഡിയെ കല്യാണം കഴിച്ചിട്ട് ആ സ്ഥാനം തട്ടിയെടുത്തവള്.
ഓ
ഇപ്പൊ ഒരുത്തനും കൂടെ വന്നിട്ടുണ്ട്, പുതിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അവനൊപ്പമാ വരാൻ പോകുന്നത്. പക്ഷേ ആ വരവ് അവളുടെ അവസാനത്തെ വരവായിരിക്കണം. ആ കണ്ണന്റെ ഭാര്യയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ.
അയ്യോ, അതിന് ഞാനെന്താ സാറേ ചെയ്യണ്ടേ?
ആ നീയല്ലടാ ഇവിടുത്തെ പ്രധാന മേസ്തിരി. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ?
ആ
അവൾ ഈ കെട്ടിടം ഓടി നടന്ന് കാണും.
ആ
അങ്ങനെ കാണുന്നതിനിടയിൽ മുകളിലത്തെ തട്ടു പൊളിയണം. പൊളിഞ്ഞവള് മുകളിൽ നിന്ന് താഴെ വീഴണം.
അയ്യോ സാറേ, അതൊക്കെ വലിയ കുഴപ്പമാവില്ലേ?
എന്ത് കുഴപ്പമാവനടോ?
ആ
പണിസ്ഥലത്ത് ചില നേരത്തെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത് സാധാരണയാണ്.
അതെ, നീ ഇങ്ങോട്ട് വന്നേ. ആ ഡാ, അങ്ങനെ അവള് വീണ പിന്നെ നമ്മൾ വീഴൂല. നിനക്ക് ഈ ജന്മം പണി ചെയ്താ കിട്ടാവുന്ന പൈസ ഉണ്ടല്ലോ, അത് ഞാൻ തന്നിരിക്കും.
ആ,
അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് ഞങ്ങൾക്കൊപ്പം നിന്റെയും സമയമാടാ. ഇപ്പോഴത്തെ നിന്റെ ഈ പണീന്ന് മാറ്റിയിട്ട് നിന്നെ ഞങ്ങളുടെ എല്ലാ കൺസ്ട്രക്ഷന്റെ മേൽനോട്ടക്കാരനാക്കും. പിന്നെ ഞങ്ങളുടെ കയ്യിലാടാ പിടി. കണ്ണന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ചിരിക്കും.
ഇങ്ങോട്ട് ചെയ്യുന്ന ഉപകാരത്തിന് അതേ അളവിലും തൂക്കത്തിലും അങ്ങോട്ടും ചില സഹായങ്ങളൊക്കെ ചെയ്തിരിക്കും. പക്ഷേ അതിനിടയിൽ ചതി പറ്റരുത്.
ആ ധൈര്യമായിട്ട് കാര്യം ചെയ്യടാ. നാളെ ഇൻസ്പെക്ഷന് വരുന്നവള് ഇനി ഒരിടത്തും അധികാരത്തോടും അവകാശത്തോടും കടന്ന് ചെല്ലരുത്. ഇതവളുടെ അവസാനത്തെ ഇൻസ്പെക്ഷൻ ആയിരിക്കണം.
ഈയൊരു കല്യാണം കൊണ്ട് ലോട്ടറി അടിച്ചത് ലക്ഷ്മിക്കാ. നമ്മുടെ മോക്കിപ്പോ അവിടെ കൃപ കൊണ്ട് കഴിയേണ്ട ഗതികേടാ. ശരിക്കും പറഞ്ഞ ഉണ്ണിയും കരുണമോളും ഒക്കെ അവിടത്തെ പുറമ്പോക്ക.
ആ വാമേട്ടനാ.
എന്തിനാ അവനൊക്കെ വിളിക്കുന്നത്? അവനൊറ്റ ഒരുത്തനാ. കമലേശ്വരത്തെ പയ്യന്മാർ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഈ ബന്ധം നടത്തിയത്. അവൻ പറഞ്ഞത് ശരിയാ. അവസാനം മൂത്തവൻ ആനയായി, രണ്ടാമത്തവൻ ചേനയായി. അല്ല പിന്നെ.
ആ വാമേട്ടാ,
ആകെ സങ്കടത്തിലായല്ലേ?
സങ്കടോ? സങ്കടം മാത്രം പറഞ്ഞാ പോരാ, സങ്കട കടല.
അതിനൊക്കെ ഞാനൊരു പരിഹാരം കാണുന്നുണ്ട്.
ഓ, ഇനി എന്തോന്ന് പരിഹാരമാ വാമേട്ടാ. അവന്റെ അവളുടെയും കൂടെ ഇപ്പോ നാട്ടിലെ പേരുള്ളൊരു ഗുണ്ടയുണ്ട്. അവൻ എനിക്ക് താക്കീത് തന്നിരിക്കുക, ഇനി അവന്റെ കൈകൊണ്ട് ചാകാതിരിക്കാനാണ് നമ്മളൊക്കെ നോക്കേണ്ടതെന്ന്.
ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടടോ. അതിനുശേഷം താൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത തന്നെ ഞാൻ കേൾപ്പിച്ചിരിക്കും.
ഓ ഓപ്പ, ഇനി ഞാൻ ഒന്നിനും ഇല്ല വാമേട്ടാ. ഇനി എനിക്ക് ചതഞ്ഞ ശരീരവുമായിട്ട് ജീവിതം ജീവിച്ചു തീർക്കാൻ വയ്യ.
ഇന്നത്തെ ദിവസം കഴിയുമ്പോ തൻ്റെ ഈ സംസാരമൊക്കെ മാറിക്കോളും.
ഓ
നമ്മൾ ആഗ്രഹിച്ചത് നേടിയിരിക്കും പ്രതാപ. അത് താൻ കുറിച്ചിട്ടോ.
ആ ശരിന്നാ.
ഡാ എടാ, എന്താ അവൻ പറയുന്നത്? ഏ
ആ ഇന്ന് കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ മനമറിക്കുന്ന പറയുന്നേ.
ഉം ഇന്ന് കഴിഞ്ഞാലേ ചിലപ്പോ അവന്റെ അവന്റെ മോന്റെ കൂടെ ചെത കൂട്ടുമായിരിക്കും ആ മാക്രോ എന്ന് പറയുന്ന മാർക്കണ്ഡേയൻ. എടാ പ്രതാപ, നീ ഇനി ഒന്നിനും പോയേക്കരുത് കേട്ടോ.
ഞാൻ ഒന്നിനും ഇല്ലെന്ന് അയാളോട് പറഞ്ഞമ്മേ.
ആ എടാ, നീയും വാമനും അവന്റെ മോനും ഒക്കെ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു ഇന്ന് നോക്കാനൊക്കെ ഇപ്പൊ ആളുണ്ട്. അതിനുവേണ്ടി കൂലിക്കാളെ വെച്ചിരിക്കുക കണ്ണൻ.
ഇനി കുറച്ചു നാളത്തേക്ക് അതുകൊണ്ട് നമ്മള് നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. എല്ലാം ശാന്തമായതിനു ശേഷം നമുക്കൊന്നേന്ന് തുടങ്ങണം. അല്ലാതെ ഇനി ലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാൻ നടന്ന നടക്കുന്നവരെ കാലെ പിടിച്ച് വലിച്ചു കീറും ആ മാക്രോ. അവന്റെ കൈയുടെ ചൂടെന്താണെന്ന് നീ പറഞ്ഞതാണല്ലോ. ഇനിയിപ്പൊ ഈ വയസ്സാം കാലത്ത് അവൻ എന്റെ നടു പിടിച്ച് കൊളവാക്കിയ എനിക്കിരുന്ന് നിരങ്ങാനൊന്നും പറ്റത്തില്ല.
ആ, അത് തന്നെ ഞാൻ അയാളോട് പറഞ്ഞേ. പിന്നെ അയാൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ആ, അവന്റെ നട്ടെല്ലും വാരിയെല്ലും ഒക്കെ തകരാൻ സമയമായി കാണൂടാ. അതുകൊണ്ടായിരിക്കും അവനിപ്പൊ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ആ, പിന്നെ അത് നടക്കട്ടടാ. ഞാൻ പറഞ്ഞ പോലെ ഈ കല്യാണം നടത്തിയത് അവനല്ലേ, അതുകൊണ്ട് അവൻ ഇരുന്നങ്ങ് നിരങ്ങട്ടെ.
നീ വേഷത്തിൽ എങ്ങോട്ട് പോവാ? ഇന്ന് നിന്റെ കല്യാണമാണോ?
അതെ, അമ്മായിയും പോര്. അപ്പൊ ഒരു സദ്യ കഴിച്ചിട്ട് പോരാലോ.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പഴേ ഇവിടെ നിനക്ക് സദ്യ ഒരുക്കി കാത്തിരിക്കാനൊന്നും ആരും പോകുന്നില്ല.
ഞാൻ പറഞ്ഞോ എനിക്ക് സദ്യ ഒരുക്കി കാത്തിരിക്കണോന്ന്? എനിക്കാരുടെ സദ്യയൊന്നും വേണ്ട. എനിക്ക് വിശക്കുമ്പോ എന്താന്ന് വെച്ചാ വാങ്ങിച്ചോണ്ട് തരേണ്ടതേ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന ആളുടെ കടമയാ. മനസ്സിലായോ?
എന്നാ പിന്നെ നീ ആ കടമക്കാരനോട് പറഞ്ഞാ മതി.
ഓ, വീണ്ടും തുടങ്ങിയോ?
പറഞ്ഞോളാം.
ദേ, ഒന്നാമതേ മനുഷ്യൻ ഇവിടെ മനസമാധാനമില്ല. അതിന്റെ ഇടയ്ക്കാ അമ്മായിയമ്മയും മരുമോളും തമ്മില് മുഖത്തോട് മുഖം കണ്ടാ വഴക്കിടുന്നത്.
നീ കണ്ടില്ലേടാ സെറ്റ് സാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി പോകുന്നത്? എന്നാ പിന്നെ കുറച്ച് മുല്ലപ്പൂവും കൂടെ വാങ്ങി തലയിൽ വെച്ച് കൊടുക്കാത്തെന്താ?
സാരമില്ല, ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടുന്ന് വാങ്ങി തലയിൽ വെച്ചോളാം.
ഇവളുടെ ഈ പോക്ക് എങ്ങോട്ടാടാ? അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് പോകത്തുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എന്റെ നേർക്ക് നേർ നിന്ന് സംസാരിക്കുക.
അമ്മേ, അവളോടിപ്പോഴും കണ്ണന് കുറച്ച് സ്നേഹമുണ്ട്.
എപ്പോഴായാലും അവൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കും.
ഉം
ആ, അതൊക്കെ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാ കിട്ടും അമ്മേ.
ഉം ഹാ, ഇനി കിട്ടും ഒലക്കേടെ മൂട്.
ഓ
എടാ, നീ നിന്റെ അച്ഛനും പ്രതാപനും കൂടെ മഹാലക്ഷ്മിയാണെന്ന് പറഞ്ഞ് വേറെ ആരെയെ കത്തിച്ചത് കണ്ണൻ ഉൾപ്പെടെ എല്ലാവരും കണ്ടതാ. അതിന്റെ വീഡിയോ ഒക്കെ നിന്റെ മൊബൈലിലോട്ടും കണ്ണൻ അയച്ചെന്നായിരുന്നല്ലോ. അതുകൊണ്ട് കാലണയുടെ വക കണ്ണൻ അവക്ക് കൊടുക്കുമെന്ന് നീ കരുതണ്ട. അതും പ്രതീക്ഷിച്ചാണ് നീ അവളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നെങ്കി നിന്റെ കൈ പൊള്ളത്തേ ഉള്ളു മോനെ.
അമ്മേ, അങ്ങനെയൊന്നും എന്റെ കൈ കൊള്ളാൻ പോകുന്നില്ല.
ഉം
ഒരിടത്ത് പിഴച്ചാ മറ്റൊരു മാർഗം തെളിഞ്ഞു വരും.
ഉം
മരിക്കാതിരിക്കാൻ ഈ മഹാലക്ഷ്മി ദൈവമൊന്നുമല്ലല്ലോ, ഒരു സാധാരണ മനുഷ്യ സ്ത്രീയല്ലേ.
ഇപ്പൊ എനിക്കങ്ങനെ തോന്നുന്നില്ല. അവക്ക് എന്തോ ഒരു ദിവ്യശക്തിയുണ്ട്.
അതിനെയൊക്കെ മറികടക്കും അമ്മേ ഞങ്ങള്.
ഉം.
കമലേശ്വരത്തെ സമ്പത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ അനുഭവിക്കും. അത് വെട്ടിവിഴുങ്ങാൻ വേറെ ആരെയും ഞാൻ സമ്മതിക്കില്ല.
ഭഗവതി.
ദേവി, ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാ മഞ്ജുവിനെ സ്നേഹിക്കുന്നത്. എനിക്കൊരു ഭാര്യ വേണം, അതിനുവേണ്ടി കൂടെ നിൽക്കണേ ദേവി, രക്ഷിക്കണേ. മഞ്ജു, ഞാൻ ഈ പ്രസാദം നെറ്റിയിൽ തൊട്ട് തരട്ടെ?
അത്
ആരും സാക്ഷികളില്ല, ആരും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ പറയുന്നതിന് മുമ്പ് എന്തിനാ എന്റെ നെറ്റിയിൽ പ്രസാദം തൊട്ടത്?
ഞാൻ വിളിച്ചപ്പോ ഒരു മടിയും കൂടാതെ മഞ്ജു ക്ഷേത്രത്തിലേക്ക് വന്നില്ലേ? അതും സെറ്റ് സാരിയൊക്കെ കൊടുത്ത്.
അത് പിന്നെ ഒരാൾ ഗിഫ്റ്റ് തരുമ്പോ അയാളെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് സാഗർ തന്ന സാരി ചുറ്റി വന്നതാ.
എന്നാലും ഇഷ്ടമാണെന്ന് സമ്മതിക്കാൻ മടിയാണല്ലേ?
ഞാൻ സാഗറിനോട് പറഞ്ഞല്ലോ, ഈ ജീവിതത്തിനിടയ്ക്ക് ഞാൻ എന്റെ മുറച്ചെറുക്കനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഒരിക്കലും അവന്റെ സ്ഥാനത്ത് ഒരു സുന്ദരനും എന്റെ ജീവിതത്തിലേക്ക് പിന്നെ കടന്നു വന്നിട്ടില്ല. അങ്ങനെയുള്ള അവൻ എന്നെ വഞ്ചിച്ചു എന്നറിഞ്ഞ നിമിഷം മുതല് എനിക്കവനോട് വെറുപ്പാ. അവനോട് മാത്രമല്ല, എന്റെ ഈ ജീവിതത്തോട് പോലും.
മഞ്ജു എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? മഞ്ജുവും മേഘനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ആ, അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു മുറിയിൽ കഴിയുന്നതല്ലാതെ ഒരു ബന്ധവുമില്ല.
അത് ഞാൻ കഠിനവ്രതത്തിലാണെന്നും പറഞ്ഞ് കണ്ണിൽ പൊടിയിട്ടോണ്ടിരിക്കുവാ.
അവനിൽ നിന്ന് പൂർണ്ണമായിട്ട് അകലാൻ മഞ്ജു ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അവനെ വിട്ടു വരുമ്പോ മഞ്ജുവിന് തണലായിട്ട് ഒരാൾ വേണ്ടേ?
ഒരബദ്ധം പറ്റി, ഇനി മറ്റൊന്നുകൂടി എനിക്ക് താങ്ങാൻ പറ്റില്ല സാഗറെ.
ഏയ് മഞ്ജു, ഇനിയൊരു അബദ്ധം പറ്റില്ല. ഞാനിപ്പോ ഭഗവതിയോട് പോലും പ്രാർത്ഥിച്ചത് എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടണമെന്നും നല്ലൊരു കുടുംബം ഉണ്ടാവണമെന്നാ. എല്ലാം ശരിയാവും മഞ്ജു. ഇത് ഞാൻ അമ്പലനടയിൽ ദേ ഭഗവതിയുടെ മുന്നിൽ വെച്ചാ പറയുന്നത്. ഒരിക്കലും ഇനി ഞാൻ വാക്ക് മാറ്റി പറയില്ല, ചതിക്കില്ല. പിന്നെ ഒരു സത്യം പറയട്ടെ, ഈ സെറ്റ് സാരിയിൽ മഞ്ജു അതിസുന്ദരിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നിച്ചു നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്.
ഏയ് അതൊന്നും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ.
ശരി, സാഗർ വരാൻ പറഞ്ഞപ്പോ ഞാൻ വന്നു. സാഗർ തന്ന സാരി ഉടുത്തു. ഒന്നിച്ച് അമ്പലത്തിൽ വന്ന് തൊഴുകയും ചെയ്തു. ആ, ഇനി ഞാൻ പൊക്കോട്ടെ.
ആയിക്കോട്ടെ.
അയ്യോ, അങ്ങനെ നീ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നു. നീ കൊടുത്ത സാരി അവൾ ഉടുത്തോണ്ട് വന്നു അല്ലേ?
പക്ഷേ അവളുടെ നെറ്റിയിലൊരു ചന്ദനം തൊട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ അവളതിന് സമ്മതിച്ചില്ല.
പിന്നെ എന്തിനാടാ ചന്ദനം തൊടുന്നേ? നീ കൊടുത്ത സെറ്റ് സാരി അവൾ ഉടുത്തോണ്ട് വന്നപ്പോ തന്നെ അവളുടെ മനസ്സ് നിനക്ക് പിടികിട്ടിയില്ലേ?
അവൾക്ക് നിന്നോട് പ്രേമമാടാ.
എടാ, നീ ഒരുപാട് അവളുടെ പിന്നാലെ നടന്നതിന് ശേഷമാണ് അവൾക്ക് ചെറിയ തോതിലെങ്കിലും ഒരു മാറ്റം വന്നത്. ഇനി ആ മാറ്റം സീരിയസ് ആയി അവൾ നിനക്കൊപ്പം വന്നു കഴിയുമ്പോ ദേ അവളെ നീ തേച്ചിട്ട് പോകരുത്. അങ്ങനെ പോയാ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാലോ.
എന്താ മാർക്കോ, നിങ്ങൾക്കൊന്നും എന്നെ ഇപ്പോഴും വിശ്വാസമില്ലാത്ത?
അതെ, നിന്റെ ചരിത്രം അതാടാ, അതുകൊണ്ടാ.
ഇനി എനിക്കൊരൊറ്റ ചരിത്രമേ ഉണ്ടാവൂ. മഞ്ജു എനിക്കൊപ്പം വരികയാണെങ്കിൽ അതിനു മുമ്പുണ്ടായ ചരിത്രം മുഴുവനും മാഞ്ഞു പോവും.
നീ പറഞ്ഞത് പ്രാവർത്തികമാക്കിയാ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ല. മഞ്ജു മേഘനും അവളുടെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും ഒപ്പം നിന്ന പെണ്ണാണെങ്കിലും ഇപ്പൊ അവൾക്ക് തിരിച്ചറിവുണ്ട്. നിനക്ക് തന്നെ അറിയാലോ അവളിപ്പോ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെയുള്ള മഞ്ജുവിന് അവൾ ആവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കും കണ്ണൻ സാറ്. അതായിരിക്കരുത് നീ ഉന്നം വയ്ക്കുന്നത്.
അവളുടെ സ്വത്തും പണമൊന്നും വേണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് അവളെപ്പോലൊരു ഭാര്യയെ മാത്രം മതി.
ഉം ഒരാണിന്റെ ചതിയിൽപ്പെട്ടതുകൊണ്ട് ഇനി അവള് അടങ്ങി ഒതുങ്ങി ജീവിക്കൂടാ. അല്ലെങ്കിൽ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാ മേഘനോടൊപ്പം അവള് കഴിഞ്ഞത്.
അതൊന്നും എനിക്ക് പ്രശ്നമല്ല മാർക്കോ. ഞാനും അത്ര നല്ലവനൊന്നും അല്ലല്ലോ. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടാളും തെറ്റ് ചെയ്യാൻ പാടില്ല.
ഈ വിവരം കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും പറയണ്ടേ മാർക്കോ?
അയ്യോ, പറയരുത്.
അതെന്താടാ?
അങ്ങനെയെങ്കിൽ ഒരിക്കലും അവർ രണ്ടാളും ഞങ്ങളെ ഒന്നിക്കാൻ സമ്മതിക്കില്ല.
എങ്ങനെ സമ്മതിക്കാനാ? അതുപോലുള്ള വൃത്തികേടുകളല്ലേ നീ മഹാലക്ഷ്മിയോട് കാണിച്ചത്.
മഞ്ജു എനിക്കൊപ്പം ജീവിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ശേഷം കണ്ണൻ സാർ മഹാലക്ഷ്മിയും എല്ലാം അറിഞ്ഞാൽ മതി. അതിനുമുമ്പ് ഞാൻ എത്ര നന്നായി എന്ന് പറഞ്ഞാലും അവർ രണ്ടാളത് വിശ്വസിക്കത്തില്ല.
കുറച്ച് കുഴഞ്ഞു മറിഞ്ഞ കേസാണ്. എന്നാലും മേഘനെ പോലൊരുത്തന് ഇതുപോലൊരു തിരിച്ചടി ആവശ്യമാണ്. മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കാൻ ശ്രമിക്കുന്നവന് സ്വന്തം കുടുംബജീവിതം തകരുമ്പോഴുള്ള വേദന എന്താണെന്ന് മനസ്സിലാവണം. അവന്റെ ഭാര്യ വേറൊരുത്തൻ്റെ ഒപ്പം ജീവിക്കുമ്പോഴേ അവന്റെ തെറ്റുകൾ അവന് കുറച്ചെങ്കിലും ബോധ്യപ്പെടൂ. അത് കഴിഞ്ഞ് നിനക്കെതിരെ അവൻ തിരിയുമ്പോഴാ അവനെ ഞാൻ നിരത്തിലിട്ട് പൊതിരെ തല്ലാൻ പോകുന്നത്.
എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും അവൾ ആലോചിച്ചില്ല. പ്രേതമായിട്ട് വന്ന് അവൾ എന്നെയും പേടിപ്പിച്ചു. അന്നൊരു ദിവസം ഞാൻ ഉണ്ണിയേട്ടന്റെ കൂടെ കാറിൽ പോയപ്പോ അവളെ കണ്ടെന്ന് പറഞ്ഞില്ലേ? അതവളെനിക്ക് മനഃപൂർവ്വം ദർശനം തന്നതാ. അത് കണ്ടിട്ടെങ്കിലും എന്റെ കുഞ്ഞ് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട്.
അടുത്ത അവളുടെ ശ്രമം അതിനു വേണ്ടിയിട്ടായിരിക്കും മോളെ. അവൾ ഏത് വിധേനയും മോളുടെ കുഞ്ഞിനെ കളയും. അവൾക്കില്ലാത്ത ഭാഗ്യം മോൾക്കുണ്ടാവുന്നത് അവൾക്കിഷ്ടമല്ല.
സ്വത്തെല്ലാം അവളുടെ പേരിലേക്ക് പോവാണല്ലോ അമ്മേ.
എന്തു ചെയ്യാൻ പറ്റും? പിന്നെ അതൊന്നും അനുഭവിക്കാൻ ആരുമില്ല എന്നൊരു സമാധാനം മാത്രമേയുള്ളൂ.
കുഞ്ഞുങ്ങളുണ്ടാവാൻ മാർഗങ്ങളുണ്ടല്ലോ അമ്മേ. ഇനി ആ മാർഗം അവള് സ്വീകരിച്ചാ സ്വത്തിന് അവകാശികൾ ഉണ്ടാവില്ലേ?
ഒന്നും പറയാൻ പറ്റില്ല മോളെ. നമ്മളോടൊക്കെയുള്ള വാശിക്കും വൈരാഗ്യത്തിനുമേ അവളോ അവനോ അതിനപ്പുറവും ചെയ്യും. ആ, എത്തി രണ്ടെണ്ണം.
അല്ല, എന്താണ് അമ്മായിമ്മ മരുമോളും തമ്മില് ഗൂഢാലോചന നടത്തുവാണോ? പുതിയ എന്തെങ്കിലും പ്ലാനിങ്?
അല്ല, ഇവളുടെ പേരില് എല്ലാം നീ എഴുതി വെക്കാൻ പോവല്ലേ? ഇവൾക്കിനി സുന്ദരമായൊരു പടം പിടിക്കാം, ഒരു നല്ല സിനിമ.
എല്ലാ സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിലാവാൻ പോവാ. അതുകൊണ്ട് ഈ വീടിനകത്ത് നിന്നുകൊണ്ട് ഇയാൾക്കെതിരെ സംസാരിക്കുന്നത് ഇനി സൂക്ഷിച്ചു വേണം.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.